സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദി ക്രിസ്ത്യൻ ചാനലിൽ കേട്ട കൗതുകകരമാകുന്ന ഒരു വാർത്തയാണ് ഇന്ന് ഒന്നിച്ച് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഏലിയാവിൻ്റെ അഗ്നിരഥം, അഗ്നി അശ്വങ്ങൾ ഏലിയാവിനെ വഹിച്ചുകൊണ്ട് ഇന്ത്യയിൽ വന്നിറങ്ങിയെന്നും ഇന്ത്യയിലെ മഹാരാഷ്ട്രയ്ക്ക് അകത്തുള്ള പൂനെക്കടുത്തുള്ള കണ്ടാലെ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏലിയാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെന്നും ഒക്കെ പറയുന്ന ഒരു വീഡിയോ. ആ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോയുടെ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ വളരെ രസകരമായിട്ട് തോന്നി. കാരണം ഏലിയാവ് ഇന്ത്യയിൽ വന്നെന്ന് ഈ അടുത്ത സമയം വരെ നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു കാര്യം. ഏലിയാവിൻ്റെ ചരിത്രം നമുക്കറിയാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിലാണ് ഏലിയാവ് ജീവനോടുകൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന രംഗമുള്ളത്. അപ്പോൾ ഈ ടൈറ്റിൽ കണ്ടപ്പോൾ എൻ്റെ മോൻ ഡാനിമോൻ പെട്ടെന്ന് എൻ്റെ മൊബൈലിലേക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഇട്ട് തന്നു, ഒന്ന് കാണണമെന്ന് പറഞ്ഞ്. ഞാൻ ആ വീഡിയോ കണ്ടു. എനിക്ക് ചിരിയും വന്നു, വളരെ രസകരമായിട്ട് തോന്നി. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന്, ഏത് വിധത്തിലാണ് മനുഷ്യൻ കഥകൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് അന്വേഷിക്കണം തോന്നി. അപ്പോൾ അങ്ങനെ കണ്ടെത്തിയ ചില കണ്ടെത്തലുകളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. ഏലിയാവിൻ്റെ രഥം ശരിക്കും ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ? കഥയിലേക്ക് പോകാം. കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹിന്ദി ക്രിസ്ത്യൻ ചാനൽ, ഒരു ലക്ഷത്തി എൺപതിനായിരത്തിനടുക്കൽ സബ്സ്ക്രിപ്ഷനുള്ള ഒരു ചാനൽ. ആ ചാനൽ Aazadi Malayalam പോലൊരു ചാനലാണ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ടെസ്റ്റിമണികൾ കൊണ്ടുവരുന്ന ചാനലാണ്, ഹിന്ദിക്കാരുടെ ടെസ്റ്റിമണികൾ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ആ ചാനൽ ശ്രദ്ധിക്കാറുണ്ട്, കാരണം ടെസ്റ്റിമണികൾ വരുന്നത് കൊണ്ട്. എന്നാൽ ഈ പ്രാവശ്യത്തെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആ ചാനൽ ഉടമകളോട്, ചാനലുകാരോട് തന്നെ ഒരു സഹതാപം തോന്നുവാനിടയായി തീർന്നു. കാരണം അത്ര ദോഷമല്ല എന്ന് നമുക്ക് തോന്നുന്ന ഒരു വാർത്തയാണെങ്കിലും വലിയ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന, ഫാക്ച്വൽ അല്ലാത്ത തെറ്റായ ഒരു വാർത്തയാണല്ലോ അവർ ആ ചാനലിലൂടെ പ്രചരിപ്പിച്ചതെന്ന് ഓർക്കുമ്പോൾ അതൊരു പക്ഷേ ചാനലിന് ഇനിയും കൂടുതൽ വളർച്ച കിട്ടാൻ വേണ്ടിയായിരിക്കാം ഇങ്ങനെയുള്ള വാർത്തകൾ ഇടുന്നതെന്ന് ഞാനങ്ങ് ചിന്തിച്ചു പോകുന്നു. വാർത്ത ഞാൻ പറഞ്ഞല്ലോ, ഏലിയാവിൻ്റെ രഥം ഇന്ത്യയിൽ പൂനെക്കടുത്ത് കണ്ടാലയിൽ വന്ന് ഇറങ്ങിയെന്ന് പറയുന്ന, കണ്ടാലയിൽ നിന്ന് ഏലിയാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു വാർത്ത. അവിടെ ഒരു വലിയ പാറയുടെ പിക്ചറൊക്കെ കാണിക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. ആ പാറപ്പുറത്ത് രഥം ഉരുണ്ടു എന്ന് പറയുന്ന ഒരു വലിയ നീളമുള്ള ഒരടയാളം, ഒരു മാർക്കിങ് കാണിക്കുന്നുണ്ട്. കുതിരയുടെ കുളമ്പടികൾ എന്ന് പറയുന്ന രണ്ട് കുഴികൾ കാണിക്കുന്നുണ്ട്. ഒരു കുതിരയുടെ കുളമ്പൊന്നുമല്ല, ഒരു ആനയുടെ കാലിനെക്കാട്ടിലും വലിയ ഗർത്തങ്ങളാണ് അവിടെ നമ്മൾ കാണുന്നത്. പലപ്പോഴും കഥകൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വിശ്വസിക്കുവാൻ കഴിയാത്തത്ര അബദ്ധങ്ങൾ നിറഞ്ഞ ഫാക്ടേഴ്സ് അതിനകത്ത് കാണും. പക്ഷേ എന്നാലും ആളുകൾ അതൊക്കെ അങ്ങ് അന്ധമായിട്ട് വിശ്വസിക്കുകയാണ്. ഈ പറഞ്ഞ കേന്ദ്രം യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും എന്തിനേറെ പറയുന്നു ഹിന്ദുക്കളുടെയും ഒരു പുണ്യസ്ഥലമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അവിടെ ആളുകൾ സന്ദർശിക്കുന്നു, മെഴുകുതിരി കത്തിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്രിസ്ത്യൻ ചാനലാണ് നമ്മളെ ആ കാഴ്ചകൾ കാണിക്കുന്നത്. ഒരു പാസ്റ്റർ, ആ ക്രിസ്ത്യൻ ചാനലിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു പാസ്റ്റർ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മളെ കാഴ്ചകളെല്ലാം കാണിക്കുകയാണ്. ഈ വലിയ പാറ കാണിക്കുന്നു, അതിൻ്റെ അടുക്കൽ വിളക്ക് കത്തിക്കുന്ന സ്ഥലം കാണിക്കുന്നു, അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലം കാണിക്കുന്നു. എന്നിട്ട് ഈ പാസ്റ്ററും അദ്ദേഹം ഒരു മെഴുകുതിരിയൊക്കെ ഇവിടെ കത്തിച്ചു. മെഴുകുതിരി കത്തിച്ചു. അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, നമ്മളുടെ രക്ഷ വിശ്വാസമാർഗത്തിലാണ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾക്കൊന്നും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല. എന്നാലും നമ്മളറിയാത്ത ഒത്തിരി കാര്യങ്ങൾ, ബൈബിളിലില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ഭൂമിയിലുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ ഏലിയാവ് ഇവിടെ വന്നിട്ടുണ്ടാകാം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നാല് സുവിശേഷങ്ങൾ മാത്രമേ വേദപുസ്തകത്തിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമുക്ക് അറിയാവുന്ന മറ്റനേക സുവിശേഷങ്ങൾ പലരും എഴുതിയിട്ടുണ്ടല്ലോ. എല്ലാം കൂടെ പത്ത് പതിനാറ് സുവിശേഷമുണ്ട്. അതിനകത്ത് നാലെണ്ണം മാത്രമേ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുള്ളൂ. അതുപോലെ ഏലിയാവിൻ്റെ ചരിത്രം മുഴുവനൊന്നും വേദപുസ്തകത്തിലില്ല. വേദപുസ്തകത്തിലില്ലാത്ത ഒരു ചരിത്രമാണിത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. പിന്നെ ആ വീഡിയോയിൽ നമ്മൾ കാണുന്നു, ഈ പാസ്റ്ററെ സഹായിക്കുവാൻ, ഈ കഥകളെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുവാൻ ഒരു കാത്തലിക് ബിഷപ്പ് കൂടെ അവിടെ വന്നു. എനിക്കറിയില്ല അതെങ്ങനെയാണ് ഇവർ രണ്ടുപേരും ഒന്നിച്ച് ഈ വീഡിയോയിൽ വന്നതെന്ന്. എന്തായാലും പാസ്റ്റർ നേരത്തെ ഇൻഫോം ചെയ്ത് വിളിച്ചു വരുത്തിയതാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ബിഷപ്പ് ഒത്തിരി ട്രാവൽ ചെയ്താണ് അവിടെ വന്നിരിക്കുന്നത്. ബിഷപ്പ് ഈ ഒരു ഏലിയാവിൻ്റെ രഥമിറങ്ങിയെന്ന് പറയുന്ന സ്ഥലത്തിന് ആധികാരികത കൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ പശ്ചാത്തലത്തിലേക്ക്, ബാക്ക്ഗ്രൗണ്ടിലേക്ക് കയറാം. ഇത് യഹൂദന്മാരുമായിട്ട് ബന്ധപ്പെട്ട മഹാരാഷ്ട്രയിലുള്ള ഇരുപത്തിയെട്ട് ഹെറിറ്റേജ് സൈറ്റ്സിൽ ഒന്നായിട്ട് അംഗീകരിക്കപ്പെട്ട സ്ഥലമാണെന്ന് പറയുന്നു. അതായത് യഹൂദന്മാരുമായിട്ട് ബന്ധമുള്ള ഇരുപത്തിയെട്ട് സ്ഥലങ്ങളിൽ ഒന്നാണിത് എന്ന് പറയുന്നു. അതിന് കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ യഹൂദ കമ്മ്യൂണിറ്റീസ്, ഏറ്റവും വലിയ മൂന്ന് കമ്മ്യൂണിറ്റീസ്, അതിനകത്ത് ഒന്ന് നമുക്കറിയാം നമ്മുടെ കൊച്ചിയിലുണ്ടായിരുന്ന ജൂത കോളനിയാണ്. രണ്ടാമത്തെ ഒരു വലിയ കമ്മ്യൂണിറ്റി ആയിരുന്നു ബേനി ഇസ്രയേലികൾ എന്നറിയപ്പെടുന്ന കമ്മ്യൂണിറ്റി. ഈ കണ്ടാലയ്ക്കടുത്ത് ഈ പറയുന്ന ലൊക്കേഷനിൽ തന്നെ ഇപ്പോഴും താമസിക്കുന്ന കമ്മ്യൂണിറ്റി. അപ്പോൾ ബേനി ഇസ്രയേലികളുടെ ഒരു സങ്കേത കേന്ദ്രമായതുകൊണ്ട് അത് യഹൂദന്മാരുടെ ഒരു ഹെറിറ്റേജ് സൈറ്റാണ്. ബേനി ഇസ്രയേലികൾ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് രണ്ടായിരം വർഷത്തിലപ്പുറമായിട്ട് ഇന്ത്യയിലേക്ക് കടന്നു വന്നവരാണെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, ആദ്യത്തെ നൂറ്റാണ്ടുകളിൽ റോമ അധിനിവേശം ജെറുസലേമിലും മറ്റുമുണ്ടായപ്പോൾ ആ സമയത്ത് ഇന്ത്യയിലേക്ക് ഓടി വന്നവരാണെന്ന് പറയുന്നു. രണ്ടായിരം വർഷമായി അവർ ഇന്ത്യയിലെത്തിയിട്ടെന്ന് പറയുന്നു. എന്നാൽ അതിനു മുമ്പ് തന്നെ അന്ത്യോക്യാസ് എപ്പിഫാനസിന്റെ കാലത്ത് അന്ന് ഉണ്ടായ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ചില കുടുംബങ്ങൾ ഇന്ത്യയിലേക്ക് കപ്പൽ കയറി വന്നതാണെന്നും രണ്ടാമതൊരു അഭിപ്രായമുണ്ട്. അന്ത്യോക്യാസ് എപ്പിഫാനസിന്റെ കാലം എന്ന് പറയുമ്പോൾ സെക്കൻഡ് സെഞ്ചുറിയുടെ അടുത്താണത്. അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് വർഷം ഏകദേശം നമുക്ക് പറയാം. രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തിയ ഒരു വിഭാഗം. അപ്പോൾ ഈ ബേനി ഇസ്രേലികൾ പറയുന്ന ഒരു കഥയാണ് ഏലിയാവ് ഇന്ത്യയിൽ വന്നിറങ്ങിയെന്നുള്ള കഥ. അവർ പറയുന്നത്, അവർ ഇന്ത്യൻ തീരത്ത് അവരുടെ കപ്പൽ അടുത്തപ്പോൾ ആ കപ്പൽ കപ്പൽ ഛേദത്തിൽ അകപ്പെടുവാനിടയായി തീർന്നു. കപ്പൽ തകർന്നു. കപ്പൽ തകർന്ന് കടലിൻ്റെ തീരത്തായിരുന്നു. അവരെ തിരമാലകൾ കരയിൽ കൊണ്ടെത്തിച്ചു. എന്നാൽ പലരും അബോധാവസ്ഥയിലായിരുന്നു. അങ്ങനെ അബോധാവസ്ഥയിൽ കടൽ തീരത്ത് കിടക്കുമ്പോൾ ഈ ബേനി ഇസ്രേലികൾ, ബേനി ഇസ്രേലികൾ എന്ന് പറയുമ്പോൾ ബേനി എന്ന പദം ബെൻ എന്ന പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ബെൻ എന്ന പദത്തിൻ്റെ അർത്ഥം സന്താനം അല്ലെങ്കിൽ സന്തതി, മകൻ എന്നൊക്കെയാണ്. ഇസ്രയേലിൻ്റെ മക്കൾ, മകൻ എന്നൊക്കെയാണ് ബേനി ഇസ്രേലി എന്ന ആ വാക്കിൻ്റെ അർത്ഥം. ബേനി ഇസ്രയേൽ എന്ന പദത്തിൻ്റെ അർത്ഥം ഇസ്രയേലിൻ്റെ മക്കൾ എന്നാണ്, അല്ലെങ്കിൽ മകനെന്നാണ്. അവരവകാശപ്പെടുകയാണ് അവർ ഇസ്രയേലിൻ്റെ മക്കളാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേലിന് രാഷ്ട്രമുണ്ടായപ്പോൾ മുതലാണ് ഇവരെ ശ്രദ്ധിക്കപ്പെടുവാൻ തുടങ്ങിയത്. അങ്ങനെ ഇവർ ഇന്ത്യയിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് അങ്ങ് ഇസ്രയേലിലേക്ക് പോയപ്പോൾ ആ സമയം മുതലാണ് ഈ ഏലിയാവിൻ്റെ കഥയൊക്കെ കൂടുതൽ പ്രചരിക്കപ്പെട്ടതും ഇവർ യഹൂദന്മാരാണെന്ന് ഇന്ത്യയിൽ പലർക്കും മനസ്സിലായതുമെന്നൊക്കെ പറയപ്പെടുന്നു. ഈ വീഡിയോയിൽ വന്ന് പറയുന്ന ബിഷപ്പും ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ബേനി ഇസ്രയേലികൾ അവരുടെ കപ്പൽ രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ തീരത്ത് അടുത്തപ്പോൾ കപ്പൽ ഛേദത്തിലകപ്പെട്ടു. ബോധമില്ലാതെ തീരത്തടി അടുക്കിലേക്ക് ഏലിയാവിൻ്റെ അഗ്നിരഥം ഇറങ്ങി വന്നെന്നും ഏലിയാവാണ് അവരെ ഉണർത്തിയതെന്നും അങ്ങനെ പിന്നെ ഏലിയാവ് അവരെ കണ്ടാലെ എത്തിച്ചെന്നും കണ്ടാലയിൽ അവർ സെറ്റിലായെന്നും പിന്നെ കണ്ടാലയിലെ ഒരു മലമുകളിൽ നിന്ന് ഏലിയാവ് പിന്നെയും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെന്നുമൊക്കെയാണ് ബേനി ഇസ്രയേലികൾ പറയുന്ന കഥ. അങ്ങനെ ഏലിയാവിൻ്റെ രഥം കണ്ടാലയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ആ വലിയൊരു പാറ, വളരെ വിശാലമായൊരു പാറയായിരുന്നു. എന്നാൽ ആ പാറയുടെ ഭൂരിഭാഗവും ഖനന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വെട്ടിമാറ്റുവാനിടയായി തീർന്നു. ഇപ്പോൾ ഈ പറയുന്ന രഥത്തിൻ്റെ അടയാളമുണ്ടെന്ന് പറയുന്ന ഭാഗവും കുതിരക്കുളമ്പടി പതിഞ്ഞെന്ന് പറയുന്ന ഭാഗവും മാത്രമാണ് അവർ പ്രിസർവ് ചെയ്തിരിക്കുന്നത്. അത് ഈ ബേനി ഇസ്രയേലികളുടെ അല്ലെങ്കിൽ അവിടുത്തെ ലോക്കലായ ആളുകളുടെ നിർബന്ധം കൊണ്ട് ആ ഭാഗം പൊട്ടിക്കാൻ സമ്മതിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. മറ്റു പല കഥകളും അതിനകത്ത് പരക്കുന്നുണ്ട്. പക്ഷേ ആ കഥകളൊക്കെ വെറും കഥകളായതുകൊണ്ട് അതൊന്നും ഞാൻ ആ പാഠഭേദത്തിൽ പറവാൻ ആഗ്രഹിക്കുന്നില്ല.
എന്താണെങ്കിലും ബെനി ഇസ്രായേലുകൾ പറയുന്നു, അങ്ങനെ അവരെ രക്ഷിക്കുവാൻ വേണ്ടി ഏലിയാവ് ഇറങ്ങി വന്നു, അഗ്നി രഥത്തിൽ ഇറങ്ങി വന്നു. എന്നിട്ട് കണ്ടാലയിൽ നിന്ന് എടുക്കപ്പെടുവാനിടയായി തീർന്നു. ആ രഥം ഇറങ്ങിയപ്പോൾ രഥത്തിന്റെ ചക്രമൊന്ന് തെന്നിപ്പോയി. ആ തെന്നിപ്പോയത് കൊണ്ടാണ് അത്ര വലിയൊരു പാട് ആ പാറയിൽ പതിവാനിടയായി തീർന്നത്, ഒരു ചക്രമൊന്ന് തെന്നി മാറിയത് കൊണ്ട് എന്നൊക്കെയാണ് അവരുടെ അവകാശവാദങ്ങൾ, അവരുണ്ടാക്കിയിരിക്കുന്ന കഥകൾ. ഇതിനകത്ത് എത്ര സത്യമുണ്ട്? ഏലിയാവ് ശരിക്കും ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ? നമ്മുടെ ഹിന്ദിക്കാരനാകുന്ന പാസ്റ്റർ വളരെ ആവേശം കൊള്ളുകയാണ്. നമ്മുടെ ഇന്ത്യക്കും പറയാൻ ഒരു ആത്മീയ പൈതൃകമുണ്ടെന്നും ഏലിയാവിനെ പോലുള്ളവരൊക്കെ ഇന്ത്യയിൽ വന്നെന്നൊക്കെ ആ പാസ്റ്റർ അല്പം ആവേശത്തോടു കൂടെ പറയുകയാണ്. ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇതൊന്നുമല്ല നമ്മുടെ വിശ്വാസം, വിശ്വാസം മാത്രമാണ് നമ്മുടെ ആധാരം, സ്ഥലങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ലെന്നൊക്കെ പറയുന്നെങ്കിലും എന്തോ ഒരു ഒരു ഉത്സാഹം അദ്ദേഹത്തിന് ഈ സ്ഥലത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിലുണ്ട് എന്നെനിക്ക് തോന്നിപ്പോയി. എൻ്റെ ഒരു സംശയം ഞാൻ പറയാം, ഭാവിയിൽ അത് ഒരു പുണ്യകേന്ദ്രമായിട്ട്, ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ടൊക്കെ മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അച്ഛനും, അച്ഛനല്ലല്ലോ, ബിഷപ്പും പാസ്റ്ററും എല്ലാം കൂടെ ഒന്നിച്ചു വന്ന് അതിൻ്റെ പിന്നിൽ ആരൊക്കെയോ അതിനെ ഒരു കണ്ടാല, നമുക്കറിയാം ഇപ്പോൾ തന്നെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ലോണാവാലയും കണ്ടാലയും ഒക്കെ. ബോംബെക്കുറിച്ച്, മഹാരാഷ്ട്രയെക്കുറിച്ച്, പൂനെക്കുറിച്ചൊക്കെ അറിയാവുന്നവർക്കറിയാം. പൂനെക്കും ബോംബെക്കും ഇടയിലുള്ള രണ്ട് സ്ഥലങ്ങളാണ് കണ്ടാലയും ലോണാവാലയും ഒക്കെ. അത് ഇപ്പോഴും തന്നെ ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ ആ ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെ അടുത്തൊരു പുണ്യകേന്ദ്രം കൂടെ ഉണ്ടായാൽ, അവിടെ ഒരു ചെറിയ പള്ളിയൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ തീർത്ഥാടകരുടെ പ്രവാഹമായിരിക്കുമെന്ന് അറിയാവുന്ന ആരൊക്കെയോ കൂടി അതിൻ്റെ പിന്നിൽ ഇങ്ങനെ പറഞ്ഞു വരുത്തുന്ന കഥയാണോ, അതിനുവേണ്ടിയൊക്കെയാണോ ഈ വീഡിയോ കൊണ്ടെന്ന് എനിക്ക് സംശയം പോലും തോന്നിപ്പോയി. കാരണം ഒരു പാസ്റ്ററെ പാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കഥകൾ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് അവിടെ പോയി മെഴുകുതിരി കത്തിക്കേണ്ട ആവശ്യമില്ല. ഒരു ജൂയിഷ് തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് ആ പാസ്റ്ററോട് മെഴുകുതിരി കത്തിച്ചു. എനിക്ക് അത് കണ്ടപ്പോൾ അല്പമായ സങ്കടം തോന്നി. കാരണം അദ്ദേഹം പാസ്റ്റർ എന്ന് പറയുമ്പോൾ വിശ്വാസമാണ് നമ്മുടെ രക്ഷയ്ക്ക് ആധാരമെന്ന് അദ്ദേഹം തന്നെ പറയുമ്പോൾ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹം തന്നെ പ്രവർത്തിക്കുന്നതിൽ എനിക്ക് സങ്കടം തോന്നി. അവിടെ മതസൗഹാർദ്ദമാണ്. അവിടെ യഹൂദന്മാരുടെ പ്രാർത്ഥനയുണ്ട്. അവിടെ ക്രിസ്ത്യാനികളും ഇതുപോലെ പോകുന്നുണ്ട്, ബിഷപ്പും പാസ്റ്ററും ഒക്കെ പോയതുപോലെ. ഹിന്ദുക്കളായിട്ടുള്ള ലോക്കൽ ആളുകളും അവിടെ വന്ന് വിളക്ക് കത്തിക്കുന്നുണ്ട്. കാരണം അവർക്കും തോന്നി തുടങ്ങി ഇതെന്തോ ഒരു പുണ്യസ്ഥലമാണ്, യഹൂദന്മാരുടെ എന്തോ ഒരു വലിയ പ്രവാചകൻ വന്നിറങ്ങിയ സ്ഥലമാണെന്ന് അവർക്കും തോന്നിയത് കൊണ്ട് അവരും അവിടെ വന്ന് വിളക്ക് കത്തിക്കാനൊക്കെ തുടങ്ങി, ലോക്കൽ ഹിന്ദുസ്. അപ്പോൾ ചുരുക്കി പറഞ്ഞൊരു മതസൗഹാർദ്ദ കേന്ദ്രമായിട്ട്, പല മതക്കാരെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമായിട്ടത് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഞാൻ ചോദ്യം പിന്നെ ആവർത്തിക്കാം, സത്യത്തിൽ ഏലിയാവ് ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ? അങ്ങനെ ഊറ്റം കൊള്ളേണ്ട ആത്മീയ പൈതൃകം വല്ലതും ഇന്ത്യക്കുണ്ടോ? ഇല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് വേദപുസ്തകത്തിൽ നിന്നാണ് ഞാൻ എവിഡൻസ് നിരത്തുന്നത്. നമുക്കറിയാത്ത ഒത്തിരി കാര്യങ്ങളുണ്ടെന്നൊക്കെ ആ പാസ്റ്റർ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചുവെങ്കിൽ ഞാൻ ശ്രമിക്കുന്നത് വേദപുസ്തകത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു, അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുവാനാണ് ശ്രമിക്കുന്നത്. ആദ്യമായിട്ട് ഒന്നാമത് എനിക്ക് പറയാനുള്ളത് കാലഘട്ടത്തെക്കുറിച്ചാണ്. ഏലിയാവ് ജീവിച്ച് എടുക്കപ്പെട്ട കാലഘട്ടവും ബെനി ഇസ്രയേലികൾ ഇന്ത്യയിൽ വന്ന കാലഘട്ടവും രണ്ടും രണ്ട് കാലഘട്ടമാണ്. അതായത് ഏതാണ്ട് യേശുവിന് മുമ്പ് അറുന്നൂറ് വർഷങ്ങൾക്കോ എഴുന്നൂറ് വർഷങ്ങൾക്കൊക്കെ മുമ്പാണ് ഏലിയാവിൻ്റെ ചരിത്രം, യേശുവിന് മുമ്പേ. ആ സമയത്താണ് ഏലിയാവ് എടുക്കപ്പെടുന്നത്. അതിനുശേഷം ബെനി ഇസ്രയേലികൾ അന്ത്യോക്യാസ് എപ്പിഫാനസിന്റെ കാലത്താണ് ഇന്ത്യയിലേക്ക് ഓടി വന്നതെങ്കിൽ ഒരു നാനൂറോ അഞ്ഞൂറോ വർഷത്തിന് ശേഷമാണ് അവർ ഇന്ത്യയിലേക്ക് ഓടി വന്നത്, അല്ലെങ്കിൽ കുറഞ്ഞ നാനൂറ് വർഷം നമുക്ക് കൂട്ടാം. അപ്പോൾ ഏലിയാവ് ജീവിച്ച് എടുക്കപ്പെട്ട കാലത്തല്ല ബേനി ഇസ്രയേലികൾ ഇന്ത്യയിലേക്ക് ഓടി വന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല, ഏലിയാവ് അവിടെ നിന്ന് എടുക്കപ്പെട്ടിട്ട് നേരെ വന്നിറങ്ങിയത് ഇന്ത്യയിലാണ് എന്ന് പറയാൻ പറ്റത്തില്ല. നാനൂറ് വർഷത്തെ അന്തരമുണ്ട്. അപ്പോൾ അത് വലിയ ഒരു പ്രശ്നമാണ്, നാനൂറ് വർഷത്തെ അന്തരം. ഇനിയും രണ്ടാമത് അവർ വാദിക്കുകയാണ്, അങ്ങനെയല്ല, ഏലിയാവ് എടുക്കപ്പെട്ടപ്പോഴല്ല ഇന്ത്യയിൽ വന്നിറങ്ങിയത്, ഏലിയാവ് നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ബേനി ഇസ്രയേലികൾക്ക് വേണ്ടി ഇന്ത്യയിൽ വന്നിറങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ അതിനകത്തും അടിസ്ഥാനപരമായ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഏലിയാവിൻ്റെ സ്ഥിരവാഹനമായിരുന്നോ ഈ അഗ്നിരഥങ്ങളെന്ന് പറയുന്നത്? അങ്ങനെയാണോ വേദപുസ്തകം പഠിപ്പിക്കുന്നത്? ഏലിയാവ് പോകുന്നിടത്തെല്ലാം അഗ്നിരഥത്തിൽ പോയായിരുന്നു ഇറങ്ങുന്നത്. അങ്ങനെ വേദപുസ്തകം എന്തെങ്കിലും എവിഡൻസ് നൽകുന്നുണ്ടോ? ഏലിയാവിൻ്റെ അഗ്നിരഥങ്ങളെക്കുറിച്ച് വേദപുസ്തകം എന്താ പറയുന്നത്? വേദപുസ്തകം പറയുന്നത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഏലിയാവിനെ എടുക്കുവാൻ വേണ്ടി ഇറങ്ങി വന്ന ദൈവിക വാഹനമായിരുന്നു അഗ്നി അശ്വങ്ങളും അഗ്നിരഥങ്ങളും. അത് ഏലിയാവിൻ്റെ വാഹനമല്ല, ഏലിയാവിനെ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ടുപോകാൻ വേണ്ടി ഇറങ്ങി വന്ന വാഹനമാണ്. അങ്ങനെ വരുമ്പോൾ ആ വാഹനം ശരിക്കും എന്തായിരുന്നു? അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഏലിയാവിന് വേണ്ടി മാത്രമുള്ള വാഹനമാണോ? അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ തന്നെ ഏലീശ പ്രവാചകന്റെ കാലത്ത് ഏലീശയെ പിടികൂടുവാൻ അരാം സൈന്യം വന്നിട്ട് ഏലീശ പാർത്തിരുന്ന മല ചുറ്റുവാൻ വളയുവാനിടയായി തീർന്നു. ഏലീശയുടെ ദാസൻ നിലവിളിച്ചു, യജമാനനെ, നമുക്ക് ചുറ്റും ശത്രുക്കളാണ്, നാം പിടിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് പറഞ്ഞു. അപ്പോൾ ഏലീശ പ്രാർത്ഥിച്ചു, ഈ ബാല്യക്കാരന്റെ കണ്ണ് തുറക്കും. ബാല്യക്കാരന്റെ കണ്ണുകൾ ദൈവം തുറക്കുകയും പർവ്വതം മുഴുവൻ അഗ്നിരഥങ്ങൾ അഗ്നി അശ്വങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് ബാല്യക്കാരൻ കണ്ടു. അപ്പോൾ ആരായിരുന്നു ആ അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും? ഏലിയാവ് വന്നതാണോ? അല്ല, അത് സ്വർഗദൂതന്മാരായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, സ്വർഗദൂതന്മാരുടെ വാഹനമാണ് ഈ അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും. ഏലിയാവിനെ എടുത്തുകൊണ്ടുപോകാൻ വേണ്ടി ദൈവം അയച്ച വാഹനം. സ്വർഗദൂതന്മാർ അവരുടെ വാഹനത്തിൽ ഇറങ്ങി വന്ന് ഏലിയാവിനെ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു.
ഇനി കുറച്ചുകൂടെ നമുക്ക് ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി കിട്ടുവാൻ കഴിയുന്ന ഭാഗമാണ് എസക്കേലിന്റെ പുസ്തകത്തിലെ ചില പ്രവചന ഭാഗങ്ങൾ. എസക്കേലിന്റെ പുസ്തകത്തിൽ പല സന്ദർഭങ്ങളിൽ ദൈവമഹത്വം എസക്കേൽ കാണുന്നുണ്ട്. എസക്കേൽ കാണുന്നു ദൈവമഹത്വം ഇറങ്ങി വരുന്ന വാഹനത്തെ. കെരൂബുകൾ എന്നാണ് നാം അവയെ വിളിക്കുന്നത്. മുൻപോട്ടും പുറകോട്ടുമൊക്കെ പിരിയാതെ തന്നെ ചലിക്കുവാൻ കഴിയുന്ന അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും ഒക്കെയുള്ള അല്ല മൃഗങ്ങളുടെ ഷേപ്പിലാണ് എസക്കേൽ അതിനെ കാണുന്നത്. കെരൂബുകളെ എസക്കേൽ കാണുന്നു. കെരൂബുകൾ ശരിക്കും ദൈവത്തിന്റെ മഹത്വത്തിന്റെ ഗ്ലോറിയെ കൊണ്ടുപോകുന്ന ദൈവത്തിന്റെ വാഹനമാണ് കെരൂബുകൾ എന്ന് പറയുന്നത്. കെരൂബുകൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കെരൂബുകൾ ദൂതന്മാരാണ്. ദൂതന്മാരെ, ദൂതന്മാരുടെ വാഹനങ്ങളെയാണ് ഏലീശ കണ്ടത്, ഏലീശയുടെ ദാസൻ കണ്ടത്. അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും എന്ന് പറഞ്ഞാൽ ദൂതന്മാരിറങ്ങി വരുന്ന കാഴ്ചയാണ്. ഇനിയൊരു കാര്യം മനസ്സിലാക്കണം. ഈ കണ്ടാലയിൽ രഥത്തിന്റെ ചക്രത്തിന്റെ പാട് പതിഞ്ഞു, കുതിരയുടെ കുളമ്പടികൾ പതിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഈ അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും അത് ഭൂമിയിൽ വന്നിറങ്ങിയാൽ പാട് പതിയത്തക്കവണ്ണം ടാഞ്ചബിളായിട്ടുള്ള തൊടുവാൻ കഴിയുന്ന വസ്തുക്കളായിരുന്നില്ല. കാരണം ഏലിശയുടെ കാലത്ത് പർവ്വതത്തിൽ മുഴുവൻ അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളാണെങ്കിലും നഗ്ന നേത്രങ്ങൾ കൊണ്ട് അവയെ കാണുവാൻ കഴിയില്ലായിരുന്നു. ആ പ്രവാചക ശിഷ്യന്റെ അല്ലെങ്കിൽ ആ ദാസന്റെ കണ്ണിനെ ഏലിശ തുറന്നപ്പോഴാണ് നഗ്നനേത്രം കൊണ്ട് കാണുവാൻ കഴിയാത്ത സ്വർഗദൂതന്മാരുടെ സാന്നിധ്യം അദൃശ്യ ലോകം കാണുവാൻ, അൺസീൻ വേൾഡ് കാണുവാൻ ആ മനുഷ്യന് കഴിഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും നമ്മൾ ചിന്തിക്കുന്നത് പോലെ മെറ്റീരിയൽ ആയിട്ടുള്ള രഥങ്ങളും അശ്വങ്ങളുമല്ല, നമുക്ക് കാണാൻ കഴിയാത്ത ദൈവദൂതന്മാരുടെ സാന്നിധ്യമാണ്. ഏലിശ ഏലിയാവ് എടുക്കപ്പെട്ടപ്പോൾ അത് കണ്ടു, ദൈവദൂതന്മാർ, അഗ്നിരഥങ്ങൾ. അതുകൊണ്ടാണ് അഗ്നിരഥം അഗ്നി അശ്വം എന്ന് പറയുന്നത്. ഒന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം. പ്രകാശത്തിന്റെ പലതരത്തിലുള്ള രശ്മികളുണ്ട്, കിരണങ്ങളുണ്ട്. അൾട്രാ വയലറ്റ് റേസ് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അൾട്രാ വയലറ്റ് റേസ്, അതുപോലെ പല കിരണങ്ങളുണ്ട്. സ്വാഭാവികമാകുന്ന കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത കിരണങ്ങളുണ്ട്. ആ കിരണങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ പോലും നമുക്കത് കാണാൻ പറ്റത്തില്ല. ഇതുപോലെ തന്നെ ദൈവദൂതന്മാരുടെ വാഹനം അൾട്രാവയലറ്റ് രശ്മികൾ ബഹിർഗമിക്കുന്ന വാഹനമെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അത് നഗ്ന നേത്രങ്ങൾ കൊണ്ട്, ഞാൻ എക്സാമ്പിൾ പറയുക കേട്ടോ, വാദിക്കരുത്, അൾട്രാവയലറ്റ് ആയിരുന്നു എന്നൊന്നും ചോദിക്കില്ല, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയുക. ആ വാഹനങ്ങൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നില്ല, പക്ഷേ ആ വാഹനങ്ങൾ യാഥാർത്ഥ്യമാണ്, ഇറങ്ങി വരുന്നുണ്ട്, ഏലിയാവിനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത് ഏലിശയ്ക്ക് കാണുവാൻ ഏലിശയുടെ കണ്ണിനെ ദൈവം അനുവദിച്ചു. അതേ കാര്യമാണ് പിന്നീട് ഏലിശ തൻ്റെ ശിഷ്യന് കാണുവാൻ തക്കവണ്ണം അവൻ്റെ കണ്ണിനെ തുറന്നു കൊടുത്തത്. അദൃശ്യ ലോകം, ദൂതന്മാരുടെ ലോകം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏലിയാവിനെ എടുത്തുകൊണ്ടുപോയ അഗ്നിരഥങ്ങളും അഗ്നി അശ്വങ്ങളും സ്വർഗദൂതന്മാർ വന്ന വാഹനമാണ്. സ്വർഗദൂതന്മാർ തന്നെയാണ് അതിൽ വന്നത്, അല്ലാതെ അത് ഏലിയാവിന്റെ വാഹനമൊന്നുമല്ല. പിന്നീട് ഏലിയാവ് എവിടെ പോയാലും അഗ്നിരഥങ്ങളിലാണോ പോയത്? അങ്ങനെയൊന്നും വേദപുസ്തകത്തിലില്ല.
വേദപുസ്തകത്തിൽ ഇല്ലെന്ന് തന്നെയല്ല, ഏലിയാവിനെ സ്വർഗത്തിലേക്ക് ദൈവം കൊണ്ടുപോയി. പിന്നെ ഏലിയാവ് ഇടയ്ക്കിടയ്ക്ക് ഭൂമിയിൽ വിസിറ്റ് ചെയ്തെന്നോ ഇന്ത്യയിൽ വന്നെന്നോ തെളിയിക്കുവാൻ കഴിയുന്ന, അങ്ങനെ ഏലിയാവിനൊരു ദൗത്യമുണ്ടെന്ന് തെളിയിക്കുവാൻ കഴിയുന്ന ഒരു വാക്യം പോലും വേദപുസ്തകത്തിലില്ല. അപ്പൊ നിങ്ങൾ പറയും, മറുരൂപമലയിൽ മോശയും ഏലിയാവും യേശുവിനോടൊപ്പം പ്രത്യക്ഷപ്പെട്ടത് യേശുവിന്റെ ശിഷ്യന്മാർ കണ്ടില്ലേ? കണ്ടു, ശരിയാണ്. പക്ഷേ എന്റെ ചോദ്യം, അവിടെ പത്രോസ് എഴുതിയിരിക്കുന്നത് മറുരൂപമലയിലേക്ക് അല്ലെങ്കിൽ താബോർ മലയിലേക്ക് നിരഥങ്ങളിൽ ഏലിയാവ് ഇറങ്ങി വരുന്ന കാഴ്ച കണ്ടു, അങ്ങനെയാണോ? അല്ല. ഏലിയാവ് അന്ന് അവിടെ വെളിപ്പെട്ടപ്പോൾ ഇതൊരു ദർശനമായിരുന്നു. അത് ആത്മമണ്ഡലം കാണാൻ വേണ്ടി പത്രോസിന്റെ മറ്റും കണ്ണ് ആ മേഘ സാന്നിധ്യത്തിൽ തുറക്കപ്പെട്ടതായിരുന്നു. അപ്പോൾ അവിടെ ഈ ഏലിയാവും മോശയും വെളിപ്പെട്ടപ്പോൾ അവർ അവിടെ ഇരിക്കുന്നത്, യേശുവിനോട് കൂടെ സംസാരിക്കുന്നത് പത്രോസ് പെട്ടെന്നങ്ങ് കാണുകയാണ്. അല്ലാതെ അവിടെ രഥങ്ങളിലൊന്നും ഇറങ്ങി വരികയില്ല. അപ്പോൾ ആ ഭാഗം കൊണ്ടും തെളിയിക്കാൻ പറ്റുകയില്ല ഏലിയാവ് സഞ്ചരിക്കുന്നിടത്തൊക്കെ അഗ്നിരഥങ്ങളിൽ സഞ്ചരിക്കുമായിരുന്നു എന്ന് തെളിയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ കഥയ്ക്ക് വേദപുസ്തകം കൊടുക്കുന്ന സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഭാഗവും ഈ പറഞ്ഞ കഥയ്ക്ക് ഇല്ല. മൂന്നാമത് വളരെ പ്രധാനപ്പെട്ട ഒരു എവിഡൻസ്, ഏലിയാവ് ഭൂമിയിൽ എവിടെയെങ്കിലും അങ്ങനെ ദൈവം ഇറക്കിയതായിട്ട് അല്ലെങ്കിൽ ദൈവം ഏലിയാവിനെ അവിടെ നിന്നെടുത്ത് മറ്റൊരിടത്ത് ഇട്ടതായിട്ടോ ഉള്ള വചനങ്ങൾ വേദപുസ്തകത്തിൽ ഇല്ല എന്നും അത് തെറ്റാണെന്നും സ്ഥാപിക്കുന്ന വാക്യങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഏലിയാവ് എടുക്കപ്പെട്ട ശേഷം ഏലിശ പ്രവാചക ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു. അവിടെ വന്ന ഏലിശയോട് പ്രവാചക ശിഷ്യന്മാർ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ബലശാലികളായ അൻപത് പേരെ തെരഞ്ഞെടുത്ത് ഏലിയാവിനെ അന്വേഷിക്കാൻ വിടാം. യഹോവയുടെ ആത്മാവ് ഏലിയാവിനെ എടുത്ത് വേറെ ഏതെങ്കിലും മലയിലോ താഴ്വരയിലോ ഇട്ടിട്ടുണ്ടാകും, ഞങ്ങൾ പോയി കണ്ടുപിടിച്ചോണ്ട് വരാം. എലീശ പറഞ്ഞു പോകരുത്, കാരണം അങ്ങനെയല്ല, ദൈവം അവനെ എടുത്തതാണെന്നാണ് അർത്ഥം, നിങ്ങൾ പോയാൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. എലീശ പറഞ്ഞു പോകരുത്. എന്നാൽ നിർബന്ധം വർദ്ധിച്ചപ്പോൾ അവൻ എന്നാൽ അയച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. അവർ അമ്പത് പേരെ അയച്ചു. അവർ മൂന്ന് ദിവസം അന്വേഷിച്ചിട്ടും അവനെ കണ്ടെത്തിയില്ല. മൂന്ന് ദിവസം ഈ അൻപത് ബലശാലികൾ പോയി അന്വേഷിച്ചു, ഏലിയാവിനെ എവിടെയെങ്കിലും ദൈവം ഇട്ടിട്ടുണ്ടോ എന്ന് കണ്ടെത്തിയില്ല. കാരണം എന്താ? ഏലിയാവിനെ ഭൂമിയിലേക്ക് രണ്ടാമത് വിടുവാൻ വേണ്ടി അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടിടാൻ വേണ്ടിയല്ല ദൈവം എടുത്തോണ്ട് പോയത്. അത് ദൈവിക പദ്ധതിയുടെ പ്ലാനിന്റെ ഭാഗമായിട്ട് ദൈവം അവനെ ജീവനോടുകൂടെ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ബേനി ഇസ്രയേലികൾ പറയുന്ന കഥ അവരുടെ ഇടയിൽ ഏതോ കാലഘട്ടത്തിൽ പ്രചരിക്കപ്പെടുവാൻ തുടങ്ങിയ ഒരു കഥ മാത്രമാണ്. അവർ പാർത്ത ദേശത്തെ ഒരു പാറയിൽ കണ്ട ചില അടയാളങ്ങൾ, ആ അടയാളങ്ങളെ അവർ ഏലിയാവിന്റെ രഥമാക്കി അങ്ങ് മാറ്റി. ഒരു നീളമുള്ള വര, മറ്റൊന്നുമില്ല കേട്ടോ, രഥചക്രം ഉരുണ്ട പാടെന്ന് പറഞ്ഞ ഒരു നീളമുള്ള വര പാറയിലുണ്ട്. എനിക്ക് തോന്നുന്നൊരു ഒരു ഒന്നര അടിയെങ്കിലും അളവുള്ള, ഒന്നര അടിയെങ്കിലും അതിന് ഡയമീറ്റർ ഉണ്ട്. അത്രയും വലിയ ഒരു രണ്ടാനയുടെ കാല് വെക്കുവാൻ കഴിയുന്ന അതുപോലെ വലിപ്പത്തിലുള്ള രണ്ട് കുഴികൾ ആ പാറയിലുണ്ട്. ആ രണ്ട് കുഴികളെയാണ് കുതിരക്കുളമ്പുകൾ പതിച്ച സ്ഥലമെന്ന് പറയുന്നത്.
അതിന് അല്പം പുറകിലായിട്ടുള്ള ഒരു നീളത്തിലുള്ള ഒരു വരയാണ് അവർ ഏലിയാവിൻ്റെ രഥത്തിന്റെ ചക്രത്തിന്റെ പാടായിട്ട് പറയുന്നത്. ഇത് ബേനി ഇസ്രയേലികൾ ഉണ്ടാക്കിയ ഒരു കഥ. കഥയെന്നതിനപ്പുറമായിട്ട് അതിന് യാതൊരു തെളിവുമില്ല, വേദപുസ്തകത്തിന് തെളിവില്ല. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ട് കാലഘട്ടത്തിലാണ് ഏലിയാവിൻ്റെ ചരിത്രവും ഈ പറയുന്ന ബേനി ഇസ്രയേലികൾ ഇന്ത്യയിലെത്തിയ ചരിത്രവും തമ്മിൽ പത്ത് നാനൂറ് വർഷത്തെ ഗ്യാപ്പുണ്ട്. മാത്രമല്ല, ഏലിയാവിനെ അന്വേഷിക്കാൻ പോകരുത്, അവനെ ഭൂമിയിലെങ്ങ് വിട്ടിട്ടില്ല എന്ന് എലീശ തന്നെ ഉറപ്പിച്ച് പറയുന്ന ഭാഗങ്ങൾ വേദപുസ്തകത്തിൻ്റെ അകത്തുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള കഥകൾ പ്രചരിക്കപ്പെടുന്നത് അതിൻ്റെ പിന്നിൽ മറ്റു പല താല്പര്യങ്ങളും കാണാം. ഇങ്ങനെയാണ് കഥകൾ ഉണ്ടാകുന്നതും ആ കഥകൾ വിശ്വാസമായി മാറുന്നതും ആ വിശ്വാസം പിന്നെ പാരമ്പര്യവും ആചാരവും പിന്നെ അവിടെ തീർത്ഥാടന കേന്ദ്രങ്ങളും ഒക്കെ മാറുന്നത് ഇങ്ങനെയുള്ള കഥകളിൽ നിന്നാണ്. ഒരുപക്ഷെ നാളെ ഒരുപക്ഷെ നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ വലിയ തീർത്ഥാടനങ്ങൾ നടക്കുന്നത്, ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്നതൊക്കെ ഒരുപക്ഷെ കണ്ടെന്നിരിക്കും. അതാണ് മനുഷ്യന്റെ ഒരു സ്വഭാവം. മനുഷ്യൻ ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുവാനും അതിൽ വിശ്വസിക്കുവാനും ഒക്കെ ഒരു വാസനയുണ്ട്. എന്തായാലും നമ്മളാരും അവിടെ പോയി വിളക്ക് കത്തിക്കാനോ തിരിതെളിക്കാനോ ഒന്നും പോകുന്നില്ല. കാരണം അതൊന്നും നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അത് നമ്മുടെ വിശ്വാസത്തിന് ഒരു സപ്പോർട്ടും തരികയുമില്ല. നമ്മുടെ രക്ഷയ്ക്ക് ഇതൊന്നും ആവശ്യവുമില്ല. വേദപുസ്തകം പറയുന്നത് എന്തോ അതൊക്കെ നമ്മുടെ വിശ്വാസത്തിന് ആവശ്യത്തിലധികമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് പഠിച്ച് കർത്താവിനെ നമുക്ക് പിൻപറ്റാം. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.